നമസ്കാരം. മുതലപ്പൊഴിയുടെ വികസനത്തിനായി നിരവധി രേഖകളും പദ്ധതികളുമൊക്കെ സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും മുതലപ്പൊഴി ഇപ്പോഴും അപകടം നിറഞ്ഞ പ്രദേശം തന്നെയായി നിൽക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. പ്രത്യേകിച്ചും ഈ മഴക്കാലത്ത് മുതലപ്പൊഴി മറ്റൊരു അപകട മേഖലയായി തന്നെ നിലകൊള്ളുന്നു. മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. അഞ്ചുതെങ്ങ് സ്വദേശി എബ്രഹാം എന്ന വ്യക്തിയാണ് മരിച്ചത്. അപകടത്തിൽപ്പെട്ട മൂന്ന് പേരെ രക്ഷപ്പെടുത്തി. ഗുരുതര പരിക്കുകളോടെ എബ്രഹാമിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ സാധിച്ചില്ല. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച എബ്രഹാമിന്റെ നില ഗുരുതരമായി തുടരുകയായിരുന്നു. മത്സ്യബന്ധനത്തിന് പോയ വള്ളം മറിഞ്ഞാണ് അപകടമുണ്ടായത്. മഴ തകൃതിയായി പെയ്യുന്നതിനിടെ സംസ്ഥാനത്ത് അഞ്ച് ദിവസത്തിനകം കാലവർഷം എത്തും എന്ന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ മുതലപ്പൊഴി അടക്കമുള്ള മേഖലകളിൽ ഉണ്ടാകണം എന്ന ആവശ്യം ശക്തമാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള നടപടിയും എടുത്തിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സൂചന. ഇത്തവണ മഴ കനക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ പ്രവചനം. ഇത് സംബന്ധിച്ചുള്ള നിയന്ത്രണങ്ങളും മറ്റ് പരിഹാര നടപടികളുമൊന്നും ഇപ്പോഴും പ്രായോഗികമായിട്ടില്ല എന്ന പരാതിയാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. കേരളമടക്കമുള്ള തെക്കൻ സംസ്ഥാനങ്ങളിൽ കാലവർഷം സാധാരണയിലും കൂടുതലായിരിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിക്കുന്നത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് നൂറ്റിയാറ് ശതമാനം മഴ അധികം ലഭിക്കുമെന്നാണ് പ്രവചനം. ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലായിരിക്കും അധിക മഴ പെയ്യുക. ഇത്തവണ കാലവർഷം നേരത്തെ എത്തുകയും ചെയ്യും. കഴിഞ്ഞ വർഷം ജൂൺ എട്ടിനാണ് കാലവർഷം സംസ്ഥാനത്ത് എത്തിയത്. ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിൽ ഇന്ന് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്ന അഞ്ച് ദിവസം കേരളത്തിൽ പരക്കെ മഴ ലഭിക്കും. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കും ഇടിമിന്നലിനും കാറ്റിനും സാധ്യതയുണ്ട്. കേരള, കർണാടക തീരങ്ങളിൽ തൽക്കാലം മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. ആലപ്പുഴ വലിയഴീക്കലിൽ കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ ശക്തമായ കാറ്റിൽ ഏഴ് മത്സ്യബന്ധന വള്ളങ്ങൾ കടലിലേക്ക് ഒഴുകിപ്പോയി. ഇതിൽ അഞ്ച് വള്ളങ്ങൾ പുലിമുട്ടിൽ തട്ടി തകർന്നു. മറ്റുള്ളവയ്ക്കും കേടുപാട് പറ്റി. അൻപത് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. കാറ്റിലും മഴയിലും ആറ് വീടുകൾക്ക് ഭാഗിക നാശമുണ്ടായി. അടുത്ത അഞ്ച് മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിതമായ മഴയ്ക്കും തൃശൂർ, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കേരള തീരങ്ങളിൽ ഇന്ന് രാത്രി പതിനൊന്നര വരെ ഒന്ന് മുതൽ ഒന്ന് ദശാംശം അഞ്ച് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ആയതിൻ്റെ വേഗത സെക്കൻഡിൽ നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്ററിനും എൺപത്തിയൊന്ന് സെന്റിമീറ്ററിനും ഇടയിൽ വരുവാൻ സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. തെക്കൻ തമിഴ്നാട് തീരത്ത് ഇന്ന് രാത്രി പതിനൊന്നര വരെ ഒന്ന് ദശാംശം മൂന്ന് മുതൽ ഒന്ന് ദശാംശം ആറ് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ആയതിൻ്റെ വേഗത സെക്കൻഡിൽ നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്ററിനും എൺപത്തിയൊന്ന് സെന്റിമീറ്ററിനും ഇടയിൽ മാറിവരുവാൻ സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വേനൽമഴ അവസാനിക്കുന്ന ഈ മാസം മുപ്പത്തിയൊന്നിന് കാലവർഷം സംസ്ഥാനത്ത് എത്തുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. രണ്ട് ദിവസത്തേക്ക് മഴയുണ്ടാകില്ലെന്നായിരുന്നു ആദ്യ മുന്നറിയിപ്പെങ്കിലും ഇന്നലെ അത് തിരുത്തി മുപ്പത്തിയൊന്നിന് സംസ്ഥാനത്ത് എത്തുന്ന കാലവർഷം മുൻവർഷങ്ങളേക്കാൾ ശക്തമാകുമെന്ന റിപ്പോർട്ടുമുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ രണ്ടാം ഘട്ട മൺസൂൺ പ്രവചന റിപ്പോർട്ടിലാണ് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്.
കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ജൂണിൽ സാധാരണയേക്കാൾ കൂടുതൽ ശക്തമായ മഴയാണ് ലഭിക്കുക. ജൂൺ മാസം മുതൽ സെപ്റ്റംബർ വരെ ഇന്ത്യയൊട്ടാകെ നൂറ്റിയാറ് ശതമാനം മഴ ലഭിച്ചേക്കും. ഉത്തരേന്ത്യയിൽ തൊണ്ണൂറ്റിരണ്ട് മുതൽ നൂറ്റിയെട്ട് ശതമാനം വരെ മഴ ലഭിക്കുമെന്നും സൂചനയുണ്ട്. അതുകൊണ്ട് മഴ മുന്നറിയിപ്പിനെ അവഗണിച്ചുകൊണ്ട് ഒരു തരത്തിലുള്ള പ്രവൃത്തികളിലും ഏർപ്പെടരുത്. മത്സ്യത്തൊഴിലാളികൾ കൃത്യമായി തന്നെ കാലാവസ്ഥാ നിരീക്ഷണം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ജനങ്ങൾ മഴയത്ത് യാത്ര ചെയ്യുന്നത് കഴിയുന്നതും ഒഴിവാക്കണം. യാത്ര ചെയ്യുകയാണെങ്കിൽ തന്നെ വളരെ ശ്രദ്ധാപൂർവം യാത്ര ചെയ്യണം. അതുപോലെ വലിയ മരങ്ങളും അതുപോലെ വീടുകളുമൊക്കെ കടപുഴകി വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധാലുവായിരിക്കണം ഓരോ വ്യക്തിയും എന്നുള്ള സൂചനയാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് നൽകിയിരിക്കുന്നത്.